ആരും കാണിക്കല്ല.
തിരിഞ്ഞോക്കറേ, കാണിക്കേ കാണിക്കറേ.
ആരും കാണിക്കല്ല.
ആറടി അമ്മ എല്ലാരും കിട്ടുന്നില്ല.
എല്ലാരും കിട്ടുന്നില്ല.
എന്നാലും ചങ്ങായി ഔ- ഔവ്വേ ഔവ്വേ എന്നാള്ളേ? അല്ല ഔവ്വേ, ഓന്റെ അടുത്ത് എന്നാള്ളേ?
ഔ. പറഞ്ഞ ഏതെങ്കിലും പറഞ്ഞ തെറ്റോ തെറ്റോ ശരി എന്തെങ്കിലും ആട്ടെ.
ഉള്ളി.
ഉള്ളിയാടാ ഉള്ളേ?
തക്കാളി.
തക്കാളി. എന്നാ പൊട്ടിക്ക്.
പൊട്ടിക്ക്, ബലൂൺ എടുത്ത് പൊട്ടിക്ക്. ഒരു ബലൂൺ എടുത്തിട്ട്
പൊട്ടിക്ക്. വേഷം മുന്നോട്ടാക്കി.
പറഞ്ഞോളൂ.
തക്കാളിയാ?
ഔട്ട് ഔട്ട്.
ആ, തക്കാളി വന്ന
എടുത്ത് പൊട്ടിച്ചോ.
നല്ല കോളാ, വേഗം പോയി കുളിച്ചാളെ പോയിട്ട് ഉമ്മ വായി.
ആ കണ്ണോടിക്ക കണ്ണോടിക്ക.
ആ. പൊട്ടിച്ചോ പൊട്ടിച്ചോ.
വേദന നോക്കുന്നില്ല.
വേക്ക് വേക്ക് പോയിക്ക്.
വേക്കോയിക്ക് വേക്കോയിക്ക്.
ഈ ഫാത്തിമ എന്റെ കയ്യിലെന്നല്ലേ? എന്റെ കയ്യിലെന്നല്ലേ? ഉള്ളി. തോറ്റി. അല്ലാ. ഇല്ല. ഞാൻ പൊട്ടിച്ചേട്ടാ. അല്ലാ, അതൊന്നും ഇങ്ങോട്ട് തരുവാ.
ദാ, ദാ, ദാ.
ഇല്ല.
ആ ഓട്.
ഉം, ഇനി വേദു.
ഏ?
ഉള്ളി.
ഉള്ളി കാണിക്ക്. ആ ഉള്ളി. എന്നാ അവ രക്ഷപ്പെട്ട്, ഇവിടെ രക്ഷപ്പെട്ട് ബാക്കിയാ.
യാ.
ആടി, അങ്ങോട്ട് വിട്. ഇനി അടുത്ത ഇഞ്ച കയ്യിലെന്നുള്ള
അയ്യോ, ഉള്ള സാധനം ഈ കൈ പിടിക്കട്ടെ ഒന്നും കൂടി.
കക്കിരിയല്ലേ?
യാ. എനക്ക് കിട്ടിയില്ല.
ആയില്ലേ?
ജയിച്ചു കളിക്ക് തരണേ.
എന്റെ കയ്യിലെന്നുള്ള?
ആ മൊത്തം തീരണം. കക്കിരി.
കക്കിരിയാ? ഇതാ തക്കാളിയാ, മാറ്റിക്ക്.
ഇവരെ ഒന്നും പറയല പൊരേന്ന്.
ഇനി ആരാള്ളേ?
നല്ലോണം കുളിച്ചാളെ വേഗം പോയിട്ട്.
ഏ? ഏ?
അനിങ്ങി.
എന്നള്ളതാ?
ആ.
ഞാൻ പറയാ.
ആ.
കയപ്പ.
ബലൂൺ എടുത്ത് പൊട്ടിക്ക്, ബലൂൺ എടുത്ത് പൊട്ടിക്ക്. ആ, ബലൂൺ എടുത്ത് പൊട്ടിക്ക്. ഇല്ല ഇല്ല, ഞാൻ പൊട്ടിക്കാം.
ഔവ്വാ പൊട്ടിക്കുന്നെ.
ആ, പൊട്ടിച്ചോ.
ശക്തിയില് പൊട്ടിക്ക്.
ആ.
കുത്തി. അങ്ങനെയല്ല, ഇങ്ങനെ. തക്കാളി.
അതാ പൊട്ടി.
തെറ്റി പൊട്ടിച്ചോ.
ഇത് പിടിക്കുവാ.
ഉള്ളിയാ? ആടാ ഉള്ളി.
രക്ഷപ്പെട്ടു.
അതാ പോട് പോട്.
ഇനി എന്റെ അടുത്ത് നല്ല കയപ്പ.
എടോ രക്ഷപ്പെട്ട്.
അയ്യോ. കയപ്പ.
ഏ?
കയപ്പ.
കക്കിരി.
ആ, വേണ്ട.
കയപ്പ കയപ്പ.
കയ്പ.
എടാ കണ്ണില.
വേ, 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 വേ.
എന്നല്ല ചോദിക്ക്. എന്നല്ല. ക്യാരറ്റ്.
ആ കക്കിരി കക്കിരി കക്കിരി.
ആ ഇത്
കക്കിരി.
കക്കിരി റോബസ്റ്റോ?
ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇനി അങ്ങോട്ട്.
ആ, എന്റെ കയ്യിലെന്നാളെ?
ഉള്ളി.
അതൊക്കെ അടി കൊടുക്ക്.
തക്കാളി.
ആ, വിട്ടോ.
ആയ്, നല്ല പുളി.
ഉം. എന്റെ കയ്യിലെന്നാളെ? ഉം, റോബസ്റ്റ.
കക്കിരി അല്ല, കേരള കേരള.
ഇതും കൂടി ഞാൻ പഠിക്കും.